സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ മുപ്പതാം വാർഡിൽ ജനകീയ വാർഡ് സംഗമം സംഘടിപ്പിച്ചു. kayamkulam ഏരിയ സെൻട്രൽ കമ്മിറ്റി അംഗം അബിൻ ഷാ ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ മുപ്പതാം വാർഡിൽ ജനകീയ വാർഡ് സംഗമം സംഘടിപ്പിച്ചു. കേരളത്തോട് കേന്ദ്ര സർക്കാർ വിവിധ മേഖലകളിൽ കാട്ടുന്ന അവഗണനകൾ ചർച്ച ചെയ്യുന്നതിനും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കുന്ന വിവിധ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനും വേണ്ടിയാണ് ജനകീയ വാർഡ് സംഗമം സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളോടെ ആരംഭിച്ച സംഗമത്തിന് വാർഡ് മെമ്പർ ബിനു അശോക് അധ്യക്ഷനായിരുന്നു. വാർഡ് സംഘാടക സമിതി കൺവീനർ കെ കെ അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. കായംകുളം സെൻട്രൽ ഏരിയ കമ്മിറ്റി അംഗം അബിൻ ഷാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെയും അതുപോലെ സാധാരണക്കാരുടെയും ഒപ്പം ഒരുമിച്ച് വളർന്നു വന്നവർ വന്നതാണ്. ഏതെങ്കിലും ഒരു വലിയ ജന്മിമാരുടെയോ ഏതെങ്കിലും ഒരു പ്രമാണിയുടെയോ അഡാനിയുടെയോ അംബാനിയുടെയോ പോലെയുള്ള അതിസമ്പന്നരുടെ പരിലാളനകളേറ്റ് വളർന്നതല്ല നമ്മുടെ പ്രസ്ഥാനം. മറിച്ച് നമ്മുടെ പ്രസ്ഥാനം സാധാരണക്കാരന്റെ പ്രസ്ഥാനമാണ്. സാധാരണക്കാരനെന്ന് ഞാൻ പറയുമ്പോൾ ഈ നാട്ടിൽ പണിയെടുക്കുന്ന തൊഴിലാളി മുതൽ സർക്കാർ സർവീസ് പണിയെടുക്കുന്നവർ, ചെറുകിട ഫാക്ടറികൾ നടത്തുന്നവർ, കച്ചവടം നടത്തുന്നവർ തുടങ്ങി നമ്മൾ ഇന്ന് ഇടത്തരമെന്ന് വിവക്ഷിക്കുന്ന ആൾ മുതൽ താഴോട്ടുള്ളവന്റെ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. ഇത് വളർന്നു വന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളിലേക്ക് മടങ്ങാൻ കഴിയണം. നമുക്ക് ജനങ്ങളിലേക്ക്, നാം ജനങ്ങളുടെ പ്രസ്ഥാനം എന്നുള്ള രൂപത്തിൽ നിൽക്കുമ്പോൾ തന്നെ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ കഴിയണം. ഇവിടെ നമ്മൾ ഈ സംഗമത്തിലൂടെ പറയുന്നത്, ആവശ്യപ്പെടുന്നത്, സംഗമിക്കുന്നത് നമ്മുടെ പാർട്ടിക്ക്, നമ്മുടെ നേതൃത്വത്തിന്, നമ്മുടെ ഭരണത്തിന് പോരായ്മകളുണ്ടോ? ആ പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ കഴിയണം. നമ്മൾ എന്തെല്ലാം ഈ നാടിന് ചെയ്തിരിക്കുന്നു? നമ്മളല്ലാതെ മറ്റാരാണ് ഈ കേരളത്തെ കെട്ടിപ്പടുത്തത്? നമ്മുടെ കേരളത്തെ ഇന്ന് അറിയപ്പെടുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്. ആ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ഈ നാടിനെ വിശേഷിപ്പിച്ചത് ഈ നമ്മുടെ മലയാളികളല്ല, മറിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ കേരളത്തിലേക്ക് വന്ന ആളുകൾ ഈ നാടിന്റെ പച്ചപ്പുകൾ കണ്ട്, ഈ നാടിന്റെ സൗന്ദര്യം കണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഇത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നത്.
കായംകുളം നഗരസഭാ chairperson P Sasikala S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു. ഇതോടനുബന്ധിച്ച് മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, ഇതര മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കൽ, കുടുംബശ്രീയെ ആദരിക്കലും നടന്നു. ഏരിയ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ, L C secretary R Madhu, L C അംഗം മോഹനൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. C D Net News, Krishnapuram.